കുട്ടികൾ ആദ്യമായി സ്വയംഭോഗം ചെയ്യുമ്പോൾ സ്വയംഭോഗത്തോടനുബന്ധിച്ച് അതായത് ഒരു ദിവസത്തിന് ശേഷമോ അല്ലെങ്കിൽ ഉടൻ തന്നെയോ അവർക്ക് കടുത്ത പനി വരുന്നു കടുത്ത ജലദോഷമുണ്ടാകുന്നു അലർജിക് റിയാക്ഷൻ അത് അവിടെ എവിടെയും ചൊറിഞ്ഞ് തടിക്കുന്നു മൂക്കിൽ നിന്ന് ഒലിച്ചുകൊണ്ടിരിക്കുന്നു അതിനുശേഷം കുട്ടി സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ രക്ഷിതാക്കളോട് പറയാതെ മറ്റാരോടെങ്കിലും പറയുകയും അവർ ചികിത്സയ്ക്ക് വരുന്നതുമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാറുണ്ട് ന്യൂറോളജിസ്റ്റ് കഥയെല്ലാം കേട്ടിട്ട് ഇത് ഞങ്ങളല്ല ചികിത്സിക്കേണ്ടത് ന്യൂറോളജിസ്റ്റ് ന്യൂറോളജിസ്റ്റാണെന്നോ എന്തോ പറഞ്ഞ് ന്യൂറോളജിസ്റ്റിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു പറഞ്ഞുകൂടുകയുണ്ടായി ലൈംഗിക പ്രശ്നങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ലൈംഗിക രോഗങ്ങൾ കണക്കിലെടുക്കുമ്പോൾ പി ഒ എസിന് അതിൻ്റെ ഒരു സ്ഥാനമുണ്ട് കാരണം ഇത് ബാധിക്കുമ്പോൾ കുട്ടികൾക്ക് ഇത് മറച്ചുവെക്കാതെ നിവൃത്തിയില്ല അലർജി ഉണ്ടാകാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റും സ്റ്റീറോയിഡും മാത്രമാണ് ഇതിന് പരിഹാരമായിട്ടുള്ളത് ഞാൻ ഡോക്ടർ അജയൻ വർഗീസ് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സെക്ഷൽ ആൻഡ് റീപ്രഡക്റ്റീവ് മെഡിസിൻ എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ് ഇൻ്റർനാഷണൽ അസോസിയേഷൻ ഓഫ് സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണേഴ്സ് മോഡേൺ മെഡിസിൻ എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത് പോസ്റ്റ് ഓർഗാസ്മിക് ഇൽനസ് സിൻഡ്രോം അഥവാ പി ഒ ഐ എസ് എന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ് ഇത് സാധാരണഗതിയിൽ വള ടീനേജ് പ്രായത്തിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് ലൈംഗികമായി ബന്ധപ്പെട്ട ഒരു അസുഖമാണ് അതായത് കുട്ടികൾ ആദ്യമായി സ്വയംഭോഗം ചെയ്യുമ്പോൾ സ്വയംഭോഗത്തോടനുബന്ധിച്ച് അതായത് ഒരു ദിവസത്തിന് ശേഷമോ അല്ലെങ്കിൽ ഉടൻ തന്നെയോ അവർക്ക് കടുത്ത പനി വരുന്നു കടുത്ത ജലദോഷമുണ്ടാകുന്നു അലർജിക് റിയാക്ഷൻ അത് അവിടെ ഇവിടെയും ചൊറിഞ്ഞ് തടിക്കുന്നു മൂക്കിൽ നിന്ന് ഒലിച്ചുകൊണ്ടിരിക്കുന്നു പിന്നെ വയറിളകുന്നു ഗ്യാസ്ട്രോ ഇൻഡഷനിൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നു ഇത്തരം ഒരവസ്ഥയാണ് പിന്നെ മാത്രമല്ല അതൊരു അതിനോടനുബന്ധിച്ച് തന്നെ അവർക്ക് തലയ്ക്കകത്ത് മൊത്തം ഒരു മങ്ങൽ അനുഭവപ്പെടുന്നു ഒന്നും ചിന്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥ അനുഭവപ്പെടുന്നു ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അസുഖം തന്നെയാണ് പക്ഷേ ചെറുപ്പക്കാരിൽ വളരെ പ്രായമായവരിൽ ഇത് കണ്ടുവരുന്നില്ല അതിന് മുമ്പ് തന്നെ അതിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു മാറ്റം വന്നിട്ടുണ്ടാവും എന്നിരുന്നാലും വളരെ പ്രായമായ വിവാഹം കഴിഞ്ഞ ചില വ്യക്തികളിലും ഇത് കണ്ടുവരുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇവർക്ക് ലൈംഗികമായി ബന്ധപ്പെടുവാൻ വളരെ ഭയപ്പാടുണ്ടാവും ആദ്യ കാലഘട്ടത്തിൽ ഇത് ഇതുകൊണ്ടാണെന്ന് അവർക്ക് മനസ്സിലാവില്ല സ്വയംഭോഗം ചെയ്തതിന് ഉടനെ തന്നെ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ അവർ ചികിത്സ തേടും പക്ഷേ പതിമൂന്നോ പന്ത്രണ്ടോ അല്ലെങ്കിൽ പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ വയസ്സുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരിത് രക്ഷിതാക്കളിൽ നിന്ന് മറച്ചു വയ്ക്കും ഈ രോഗം സാധാരണ രീതിയിലുള്ള പനിയും അലർജിയുമായിട്ട് അവിടെ ചെല്ലുന്നു ഡോക്ടർമാർ സാധാരണ രീതിയിൽ ചെയ്യാൻ പോകുന്നത് ഇത്ര ഹിസ്റ്ററി ഒരിക്കലും എടുക്കപ്പെടുന്നില്ല അവർ പനിയും ചുമയും അല്ലെങ്കിൽ അതുപോലെയുള്ള ആ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നൽകുന്നു ഇതിനുശേഷം കുട്ടിയെ പറഞ്ഞു കൊടുക്കുന്നു കുട്ടി വീണ്ടും സ്വയംഭോഗം ചെയ്യുമ്പോൾ ഇതേ അവസ്ഥ വരുമ്പോൾ കുട്ടിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നുള്ള ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ഒരു ബോധമുണ്ടാകുന്നു അതിനുശേഷം കുട്ടി സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ രക്ഷിതാക്കളോട് പറയാതെ മറ്റാരോടെങ്കിലും പറയുകയും അവർ ചികിത്സയ്ക്ക് വരുന്നതുമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാറുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇത്രയും കാലഘട്ടത്തിനിടയ്ക്ക് ആകപ്പാട് ഒരൊറ്റ കേസ് മാത്രമാണ് വന്നത് അതും നാൽപ്പത്തഞ്ച് വയസ്സുള്ള വിവാഹം കഴിഞ്ഞൊരു വ്യക്തിയാണ് അദ്ദേഹം കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സംഭവം ഇതേ രീതിയിൽ തന്നെ ആവർത്തിക്കുന്നു അതായത് ചൊറിച്ചിലുണ്ടാകുന്നു പനിയുണ്ടാകുന്നു ഭയങ്കരമായിട്ടുള്ള വിറയൽ വരുന്നു ഇത് ഒരു ലൈംഗിക ലൈംഗികബന്ധത്തിന് അന്നുണ്ടാകുകയില്ല അതിൻ്റെ പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഇത് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത് വാസ്തവത്തിൽ എന്താണിത് നാം ശുക്ല വിസർജനത്തോടു ഓർഗാസം ഉണ്ടാകുമ്പോൾ അതിനോടുകൂടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചില ദ്രാവകങ്ങളും അത് ശുക്ലത്തോടു കൂടി തന്നെ വരുന്ന മറ്റ് കെമിക്കലുകളും ശരീരത്തിന് തന്നെ അലർജിയായി മാറുന്നതാണ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതൊരു ഓട്ടോ ഇമ്യൂൺ ഡിസീസാണ് അത് സ്വന്തം വലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗത്ത് നമ്മുടെ ശരീരത്തിന് മനസ്സിലാക്കാൻ കഴിയാതെ മറ്റ് ഒരു പുറത്തുനിന്ന് വന്ന ഒരു പദാർത്ഥമായി അതിനെ കരുതുകയും അതിനെതിരെ സിവിയറായിട്ടുള്ള ആക്ഷൻ നടപടികൾ എടുക്കുന്നതുമാണ് അങ്ങനെ ഇമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗം തന്നെയാണിത് ശരീരം മറ്റ് പുറത്തുനിന്ന് വന്നതിനെയല്ല സ്വന്തം ഭാഗത്ത് തന്നെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഈ വ്യക്തി ഇവിടെ എത്തിപ്പെട്ടപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഹിസ്റ്ററി പറയുകയുണ്ടായി അദ്ദേഹം എറണാകുളത്ത് നിന്ന് അടുത്ത് എറണാകുളത്ത് ഒരു ആശുപത്രിയിൽ കാണിച്ചിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതൊരു വലിയ പ്രശസ്തമായ ഒരു ആശുപത്രിയാണ് അവിടെ ചെന്നപ്പോൾ ആദ്യം ഇദ്ദേഹം കാണിച്ച ഒരു യൂറോളജിസ്റ്റിനെയാണ് ന്യൂറോളജിസ്റ്റ് ഈ കഥയെല്ലാം കേട്ടിട്ട് ഇത് ഞങ്ങളല്ല ചികിത്സിക്കേണ്ടത് ന്യൂറോളജിസ്റ്റ് ആണെന്ന് എന്തോ പറഞ്ഞ് ന്യൂറോളജിസ്റ്റിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു പറഞ്ഞുകൂടുകയുണ്ടായി ന്യൂറോളജിസ്റ്റ് ഈ കഥയെല്ലാം കേട്ടത് സായിപ്പ് വെറുതെ എഴുതി വെച്ചിരിക്കുന്ന ഒരു സിം ഇതാണ് സായിപ്പ് അങ്ങനെ പലതും കണ്ടുപിടിക്കും ഇതിലെങ്കിലും ഒരു കാര്യമില്ല നിങ്ങൾ ഇതിനകത്ത് ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി അയക്കുകയാണ് ഉണ്ടായത് പിന്നീടാണ് ഐ എസ് ആർ എമ്മിനെ കുറിച്ച് അദ്ദേഹം അറിയുന്നതും ഇവിടെ ചികിത്സയ്ക്ക് വരുന്നതും ചികിത്സക്ക് വന്നപ്പോൾ ഞങ്ങളത് മുൻകൂട്ടി സ്റ്റീറോയിഡുകൾ നൽകി ചില മരുന്നുകൾ നൽകി അദ്ദേഹത്തിന് ഇത് എന്ന് പരിശോധിച്ച് നോക്കി ഉണ്ടായി ആ സന്ദർഭത്തിൽ അതുണ്ടാകില്ല അപ്പോൾ അത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഡിസീസാണെന്നുള്ളതിൻ്റെ ഏറെക്കുറെ അതിനകത്ത് പരിപൂർണമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു ഇതിന് ശേഷം ബന്ധപ്പെടുമ്പോൾ എടുക്കേണ്ട ആൻറ്റി അലർജിക് മെഡിസിൻ ഒരാഴ്ച എടുത്തതിന് ശേഷം അത് അലർജി ഉണ്ടാകാതിരിക്കാനുള്ള മെഡിസിൻ ഒരാഴ്ച എടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ബന്ധപ്പെട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ ഷീറോടെ ഞങ്ങൾ ഒഴിവാക്കി ബന്ധപ്പെട്ട് നോക്കാൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സിംറ്റം ആ ഇതായത് വരുന്ന അവസ്ഥയിൽ കുറച്ച് കുറവ് കാണുകയുണ്ടായി അപ്പോൾ ആ രീതിയിൽ അതിനെ ചികിത്സിച്ച് ഒരു പരിമിതി ഉണ്ടായിരുന്നു ആ ചികിത്സയ്ക്ക് ഒരു പരിമിതിയുണ്ട് ആ രീതിയിൽ ചികിത്സിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത് എല്ലാ പി ഒ എസിനും ഈ ചികിത്സ പ്രായ പ്രായോഗികമായി കൊള്ളണമെന്നില്ല മാത്രമല്ല അങ്ങനെ ഇത് എന്നു വെച്ചാൽ ലക്ഷത്തിലൊരാൾക്കോ അല്ലെങ്കിൽ എന്താണെന്നു രണ്ടു പേർക്കോ മാത്രമേ ഈ അസുഖം ഉണ്ടാകുന്നുള്ളൂ എന്നിരുന്നാലും ലൈംഗിക പ്രശ്നങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ലൈംഗിക രോഗങ്ങൾ കണക്കിലെടുക്കുമ്പോൾ പി ഒ എസിന് അതിൻ്റെതായ ഒരു സ്ഥാനമുണ്ട് കാരണം കുട്ടികളിലിത് ബാധിക്കുമ്പോൾ കുട്ടികൾക്കിത് മറച്ചു വയ്ക്കാതെ നിവൃത്തിയില്ല അച്ഛാ ഞാനിന്നലെ സ്വയംഭോഗം ചെയ്തുവെന്ന് ഏതെങ്കിലും ഒരു കുട്ടി കുട്ടിയുടെ അച്ഛനോടോ അല്ലെങ്കിൽ അമ്മയോടോ പറയാൻ പോകുന്നില്ല ആ പനിയാണ് അല്ലെങ്കിൽ ഇതാണെന്ന് ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലുള്ളൊരു ചോദ്യം ചോദിക്കാൻ അവരുടെ മനസ്സൊട്ട് അനുവദിക്കുകയുമില്ല കാരണം പതിമൂന്ന് വയസ്സായ കുട്ടിയോട് നീ ഇന്നലെ സ്വയംഭോഗം ചെയ്തിരുന്നു എന്ന് മെഡിക്കൽ ഹിസ്റ്ററി എടുക്കുമ്പോൾ ആരും ചോദിക്കാറില്ല അപ്പോൾ പിന്നെ കുട്ടി കുട്ടിയൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥ വരുമ്പോൾ കുട്ടി ഡോക്ടറോട് ഇത് തുറന്നു പറയുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ മാത്രമേ ഇത് പി ഒ ഐ എസ് ആണെന്നുള്ളത് മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടലിന് തടസ്സം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ അതിനകത്തേക്ക് ലൈംഗിക വിരക്തിയല്ല ഭയപ്പാടുണ്ടാക്കുന്ന ഒരവസ്ഥ തന്നെയാണ് പി ഒ ഐ എസ് അതിന് ചികിത്സ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വ്യക്തമായ കാരണങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല അതുകൊണ്ട് വ്യക്തമായ ചികിത്സയും ഇതുവരെ ആയിട്ടില്ല എന്നാലും ഇതിൻ്റെ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്താണിതിൻ്റെ കാരണം എന്നുള്ളത് മനസ്സിലാക്കാനും വ്യക്തമായി മനസ്സിലാക്കുവാനും അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുവാനും കഴിയുമെന്ന് പ്രതീക്ഷിക്കാം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിന് സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആൻറ്റി അലർജി അലർജി ഉണ്ടാകാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റും സ്റ്റീറോയിഡും മാത്രമാണ് ഇതിന് പരിഹാരമായിട്ടുള്ളത് പിന്നീട് ലൈംഗിക ബന്ധം കുറയ്ക്കുക എന്നുള്ളത് അതൊക്കെ പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല പി ഒ എസ് എന്ന അസുഖം ഒരു അപൂർവ രോഗമാണ് ആ അപൂർവ രോഗം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കണ്ടപ്പെട്ട് കാണപ്പെടുകയാണെങ്കിൽ ചികിത്സ ലഭിക്കാതെ വരുന്നതാണ് ഇന്ന് കാണുന്ന ദുരവസ്ഥ ബോധവൽക്കരണം മാത്രമാണ് ഇതിനുള്ള പരിഹാരം ഇനി ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഏത് രൂപത്തിലാവട്ടെ സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ പ്രായഭേദമന്യേ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ഐ എസ് ആർ എം നിങ്ങളുടെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ ഫോൺ വഴി ബുക്ക് ചെയ്യാം അതുപോലെ തന്നെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പുരുഷ ലൈംഗികതയും ശേഷിക്കുറവും എന്ന പുസ്തകം നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഐ എസ് ആർ എം എന്ന് വാട്സപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് അയച്ചാൽ മതി ഞങ്ങളത് നിങ്ങൾക്ക് പി ഡി എഫ് ഫോർമിൽ അയച്ചു തരുന്നതാണ് നന്ദി നമസ്കാരം